ഹരേ കൃഷ്ണ ഹരേ നാരായണ ഹരേ മാധവ ഹരേ ഗോവിന്ദ രാധേശ്യാം രാധേശ്യാം ഹരി ഓം. നമസ്കാരം ശ്രീകാന്ത്ജി, എൻ്റെ പേര് മഞ്ജു, ഹരിപ്പാടാണ് വീട്. thrimadhuram കുടുംബത്തിലെ ഒരംഗമാണ്. ഞാനൊരു കൃഷ്ണഭക്തയെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഞാൻ ഭക്തയാണോ എന്ന് ഭഗവാനാണ് തീരുമാനിക്കേണ്ടത്. ഒന്ന് പറയാം, എനിക്ക് കണ്ണനെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ കണ്ണനെ സ്നേഹിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് കണ്ണൻ എന്നെയും സ്നേഹിക്കുന്നുണ്ട്. ഒരാപത്തും വരുത്താതെ സങ്കടങ്ങളിലും പല പല ബുദ്ധിമുട്ടുകളിലും നിന്ന് എന്നെയും കുടുംബത്തെയും കാത്തുരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി എൻ്റെ അനുഭവം പറയട്ടെ. ഒത്തിരി അനുഭവങ്ങൾ ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം guruvayoorൽ പോയിരുന്നു. വീട്ടിൽ നിന്നും ഇറങ്ങിയതു മുതലുള്ള പ്രാർത്ഥന, കണ്ണനെ നന്നായി കൺകുളിർക്കെ കാണണേ, ഇരുപത്തൊന്നടി പ്രദക്ഷിണം പൂർത്തിയാക്കി ചെയ്യാൻ സാധിക്കണേ എന്നായിരുന്നു. ആ പൊന്നുണ്ണി കണ്ണൻ്റെ വാകച്ചാർത്ത് കൺകുളിർക്കെ കണ്ടു തൊഴാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിച്ചു. ഭഗവാനെ തൊഴുതിറങ്ങി നാമജപത്തോടുകൂടി അടിപ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങി. ഇടയ്ക്ക് മനസ്സിൽ തോന്നി, ഭഗവാൻ എൻ്റെ അടിപ്രദക്ഷിണം സ്വീകരിക്കുമോ? ഭഗവാനെ തെറ്റുകുറ്റങ്ങളെല്ലാം ക്ഷമിച്ച് അടിപ്രദക്ഷിണം പൂർത്തിയാക്കാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെയും മനസ്സിൽ തോന്നി, ഭഗവാൻ എൻ്റെ അടിപ്രദക്ഷിണം കാണുന്നുണ്ടാകുമോ? നാമജപത്തോടെ അടിപ്രദക്ഷിണം ചെയ്തുകൊണ്ട് കൊടിമരച്ചുവട്ടിലെത്തി. ഭഗവാനെ തൊഴുത് അടിപ്രദക്ഷിണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ കൊടിമരത്തിൻ്റെ തൊട്ടടുത്തുള്ള തൂണിൻ്റെ അടുത്ത് ഒരു കൊച്ചുമോള്, പ്രായം ഏകദേശം രണ്ടര മൂന്ന് വയസ്സ് കാണും, എൻ്റെ കാലിൽ ചവിട്ടിപ്പിടിച്ച് ഇത്തിരി നേരം നിന്നു. ഞാനും അവിടെ തന്നെ നിന്നു. കുഞ്ഞല്ലേ, മാറാനൊന്നും പറഞ്ഞില്ല. ഇത്തിരി കഴിഞ്ഞ് കാലിന്മേൽ നിന്നും കാല് മാറ്റി എൻ്റെ അടിപ്രദക്ഷിണം ഭഗവാന്റെ അനുഗ്രഹത്താൽ പൂർത്തിയാക്കി. രാവിലത്തെ ശീവേലിയുമൊക്കെ കണ്ടു തൊഴുതിറങ്ങി. guruvayoorൽ നിന്നും നാട്ടിലേക്കുള്ള ട്രെയിൻ എല്ലാം പോയി കഴിഞ്ഞു. ഇനി തൃശ്ശൂരിൽ നിന്നേ ഞങ്ങൾക്കുള്ള ട്രെയിനുള്ളൂ. കിഴക്കേ നടയിലെത്തി ഞങ്ങളെ കാത്തുനിന്ന പോലെ തൃശ്ശൂർ ബസ് സ്റ്റാർട്ടാക്കി നിൽക്കുന്നു. പെട്ടെന്ന് വണ്ടി കയറി വിട്ടു. തൃശ്ശൂരെത്തി ട്രെയിൻ കയറി. ഞങ്ങൾ കയറിയ ആലപ്പുഴ വരെയുള്ളൂ. പിന്നെ ആലപ്പുഴയിൽ നിന്നും ട്രെയിൻ കയറണം ഹരിപ്പാട്ടേക്ക്. സീറ്റ് കിട്ടി. അടുത്ത സ്റ്റേഷനിൽ ഞങ്ങളുടെ കൂടെ ഇരുന്നവർ ഇറങ്ങി. സീറ്റിൽ ആരുമില്ല. ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടന്നു. ഹസ്ബൻഡ് വഴക്ക് പറഞ്ഞു, കിടക്കണ്ട, ഇരുന്നുറങ്ങിക്കോളൂ. ഞാൻ പറഞ്ഞു, ആരെങ്കിലും വരുമ്പോൾ എഴുന്നേൽക്കാം. സുഖമായി കിടന്നുറങ്ങി. ഇടയ്ക്ക് ഉണർന്നപ്പോൾ ഹസ്ബൻഡ് ഇരുന്ന് നല്ല ഉറക്കം. ഞാൻ പറഞ്ഞു, കിടന്നുറങ്ങിക്കോ, ആരെങ്കിലും വരുമ്പോൾ എഴുന്നേൽക്കാം. അങ്ങനെ രണ്ടുപേരും നന്നായി ഉറങ്ങി. ചേർത്തല വന്നപ്പോൾ ഞാൻ ഉണർന്നു. ഹസ്ബൻഡ് അപ്പോഴും നല്ല ഉറക്കത്തിലാ. ചേർത്തലയിൽ നിന്നും ട്രെയിൻ വിട്ടപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ചുണർത്തി ചോദിച്ചു, നമ്മൾ ആലപ്പുഴയിലെത്തുമ്പോൾ ആലപ്പുഴയിൽ നിന്ന് വിടുന്ന കൊല്ലം പുനലൂർ പാസഞ്ചർ കിട്ടുമോ എന്ന് ഫോണെടുത്ത് നോക്കിയിട്ട് ഹസ്ബൻഡ് പറഞ്ഞു, കിട്ടില്ല, ഇപ്പോൾ സമയം ഒന്നരയായി, അത് ഒന്നേ കാലിന് പോയി കാണും. ആലപ്പുഴയിൽ നിന്നും വിടുന്ന ട്രെയിൻ ആയതുകൊണ്ട് കറക്റ്റ് ടൈമിൽ വിടും, കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇനി എന്ത് ചെയ്യും? ഫോണിൽ നോക്കിയിട്ട് ഹസ്ബൻഡ് പറഞ്ഞു, സാരമില്ല, തൊട്ടുപിറകെ നേത്രാവ നേത്രാവതി ട്രെയിൻ വരുന്നുണ്ട്, അതിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ആലപ്പുഴ ഇറങ്ങി. നേത്രാവതി ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിലാ വരുന്നത് എന്ന് നോക്കി ജസ്റ്റ് പുറകോട്ട് നടന്നു. ഞാൻ നോക്കിയപ്പോൾ ഞങ്ങൾ വന്ന ട്രെയിനിന് തൊട്ടപ്പുറത്ത് വേറെ ട്രെയിൻ കിടക്കുന്നു. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ദേ അവിടെ വേറെ ട്രെയിൻ കിടക്കുന്നല്ലോ, അപ്പോൾ നേത്രാവതി അതിലും അതിൽ തന്നെയല്ലേ വരുന്നത്? ഹസ്ബൻഡ് നോക്കിയിട്ട് പറഞ്ഞു, ഓടി വാ, പാസഞ്ചർ പോയിട്ടില്ല എന്ന്.
അത് പറഞ്ഞ് ഹസ്ബൻഡും ഞാനും ഓടി പിറകെ ഓടിക്കൊണ്ട് കുറച്ചോടണം കണ്ണാ, ഞങ്ങൾ കയറി കഴിഞ്ഞിട്ട് ഈ ട്രെയിൻ വിടാവൂ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓടി സ്റ്റെപ്പ് കയറി അടുത്ത പ്ലാറ്റ്ഫോമിലെത്തി, ട്രെയിനിൻ്റെ അടുത്തെത്തി. അപ്പോൾ ട്രെയിൻ വിടാനുള്ള വിസിൽ കേട്ടു. പെട്ടെന്ന് കയറി ട്രെയിൻ നീങ്ങി തുടങ്ങി. സീറ്റ് കിട്ടി. കിതപ്പോടെ ഞങ്ങളിരുന്നു. ഒന്നേ കാലിന് വിടുന്ന ട്രെയിൻ ഒന്നേ നാൽപ്പതായിട്ടും വിടാതെ ഞങ്ങളെ കാത്തു നിൽക്കണമെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ ആരായിരിക്കും? ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ബാലഗോപാല സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണ നമസ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എൻ്റെ മനസ്സിൽ തോന്നിയ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ വീട്ടിൽ വന്ന ശേഷം ശ്രീകാന്ത്ജി പറഞ്ഞ ആത്മീയ ആത്മീയതയെന്ന ഒരു ചേച്ചിയുടെ, മൈഥിലി ചേച്ചിയുടെ ആയിരിക്കും അനുഭവത്തിൽ കൂടി എനിക്ക് കിട്ടുകയും ചെയ്തു. എന്താ അനുഭവം അല്ലേ? ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ നിമിഷത്തിലും നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളെ ഭഗവാൻ തരുന്ന സമ്മാനങ്ങളായി കണ്ടു കഴിഞ്ഞാൽ കണ്ണനോട് നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കുകയായി. ഇന്ന് നല്ല തണുപ്പുള്ളൊരു പ്രഭാതമാണ്. തണുപ്പ് നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി എനർജിയാണല്ലേ. ക്ഷേത്രങ്ങളിൽ പോകാനും എല്ലാം തന്നെ, എല്ലാ വർക്ക് ചെയ്യാനൊക്കെ തണുപ്പ് കാലമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ശ്വാസം മുട്ടലൊക്കെ ഉള്ളവർക്ക് പ്രശ്നങ്ങളുണ്ടാവാം, എങ്കിലും ഏറ്റവും പ്രകൃതി ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ആ ഒരു സമയമാണ്. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ആ തണുപ്പിൽ നിന്ന് കുറച്ച് ചൂടിലേക്ക് മാറുന്ന ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ പ്രകൃതിയെ നമ്മൾ ആസ്വദിക്കുക. പ്രകൃതിയാണ്. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താണ് വീഡിയോയിൽ പ്രകൃതി മാത്രമാണ്, ക്ഷേത്രങ്ങളൊന്നും കാണാറില്ലല്ലോ. പ്രകൃതിയാണ് ഈശ്വരൻ എന്നുള്ള ഒരു സങ്കല്പമുണ്ടല്ലേ. അപ്പം വേറെ വീഡിയോയുടെ ആവശ്യമില്ല. പിന്നെ എനിക്ക് വീഡിയോ കാര്യമായിട്ട് അയച്ചു തരുന്നത് നമ്മുടെ ഗ്രൂപ്പിലെ ലീനയും പിന്നെ വിജി ചേച്ചിയൊക്കെയാണ്. അപ്പോൾ അവർക്ക് ഒരു പ്രത്യേക thanks ഞാനെപ്പോഴും മനസ്സുകൊണ്ട് പറയാറുണ്ട്. ലീസ് ഫോട്ടോഗ്രാഫി എന്നൊക്കെ നിങ്ങൾ കാണില്ലേ, അപ്പോൾ അവരൊക്കെയാണ് അങ്ങനെ നല്ല വീട്ടിലുള്ള പൂക്കളുടെയും യാത്രകളുടെയും ഒക്കെ വീഡിയോ എടുത്തു തരിക. അപ്പം നമ്മൾ ദൈവകാര്യങ്ങളല്ലേ, ഭഗവാന്റെ കാര്യങ്ങൾ പറയുമ്പോൾ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും അങ്ങോട്ട് വിചാരിച്ചു. അപ്പം ആ അനുഭവം നിങ്ങൾ ഏറ്റെടുക്കുന്നു പ്രതീക്ഷിക്കുന്നു. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരാം. ഓരോ മാസത്തിലും ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. ഹരേ കൃഷ്ണ.